Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് വിതരണം ഉദ്ഘാടനം ചെയ്തു. മുന്നൂറ്റി ഇരുപത് കർഷകർക്കാണ് കാലിത്തീറ്റ വിതരണം ചെയ്തത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ നാൽപ്പത് ലക്ഷം രൂപ ചിലവിലാണ് ക്ഷീരകർഷകർക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തത്. മുന്നൂറ്റി ഇരുപത് കർഷകർക്കാണ് വിതരണം നടത്തിയത്. കന്നുകുട്ടിയുള്ള കർഷകർക്കുള്ള കിറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ വി മജീദ്, കെ വിജയകുമാരി, ക്ഷീരസംഘം president C T Abdul Kareem, secretary T Sulekha, Rajagopal, live stock ഇൻസ്പെക്ടർമാരായ P Biju, V Hamza, E Nandini തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.